ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് സർക്കാർ ബാങ്കിംഗ് മേഖലയിൽ കൂടുതൽ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലെയേഴ്സിന്റെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയത്. അന്ന് ഈ അവസരം മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞ കമ്പനിയായിരുന്നു യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ മ്യൂച്വൽ ഫണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് Unit Trust of India U T I Bank എന്ന പ്രൈവറ്റ് ബാങ്കിന് രൂപം നൽകുന്നത്. L I C, General Insurance Corporation of India, New India Assurance പോലുള്ള ഇന്ത്യയിലെ മുൻനിര ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്നാണ് യു ടി ഐ ബാങ്ക് രൂപീകരിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ രണ്ടിന് യു ടി ഐ ബാങ്കിന്റെ ആദ്യ ബ്രാഞ്ച് അഹമ്മദാബാദിൽ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തു. പ്രൈവറ്റ് ബാങ്കിംഗ് മേഖലയിൽ ശക്തമായി വളർന്ന ബാങ്ക് രണ്ടായിരത്തി ഒന്നിൽ ഗ്ലോബൽ ട്രസ്റ്റ് ബാങ്കുമായി ലയനത്തിന് ശ്രമിച്ചെങ്കിലും ആർ ബി ഐ അനുമതി ലഭിച്ചില്ല. അതോടൊപ്പം ബാങ്കിന്റെ പ്രൊമോട്ടറായ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി രണ്ടിൽ U T I Mutual Fund, Specified Undertaking of U T I എന്നിങ്ങനെ രണ്ടായി സ്പ്ലിറ്റ് ആവുകയും ചെയ്തു. ഇതോടെ യു ടി ഐ ബാങ്കിന്റെ ആസ്തികൾ specified undertaking of U T ഐന്റെ കീഴിലായി. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഏഴിൽ യു ടി ഐ ബാങ്ക് പേര് മാറ്റുകയും പുതിയ പേര് സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് പ്രൈവറ്റ് ബാങ്കിംഗ് മേഖലയിൽ ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ വലിയ ബാങ്കായി മാറിയ ആക്സിസ് ബാങ്കിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അഞ്ച് മാസങ്ങളായി തുടർന്ന അണ്ടർ പെർഫോമൻസിന് ശേഷം മുന്നേറ്റത്തിന്റെ ആദ്യ സൂചനകൾ നൽകിയിരിക്കുകയാണ് വിപണി. വിപണിയിൽ ഒരു ബുള്ളിഷ് റാലി ഉണ്ടാകുമ്പോൾ ഈ അവസരത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓഹരിയായി അനലിസ്റ്റുകൾ ആക്സിസ് ബാങ്കിനെ തിരഞ്ഞെടുക്കുന്നു. കഴിഞ്ഞ അഞ്ച് സെഷനുകളും തുടർച്ചയായ മുന്നേറ്റം കാഴ്ചവെച്ച ഓഹരി പ്രതിവാര അടിസ്ഥാനത്തിൽ ആറ് ശതമാനത്തോളം മുന്നേറിയിട്ടുണ്ട്. ബാങ്കിന്റെ ഓഹരികൾക്ക് ബൈ ശുപാർശ നൽകാനുള്ള കാരണങ്ങൾ നോക്കാം. ഡിസംബർ പാദത്തിൽ താരതമ്യേന ഭേദപ്പെട്ട പാദഫലങ്ങൾ പുറത്തുവിടാൻ ബാങ്കിന് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ആസ്തി ഗുണനിലവാരത്തിൽ ശക്തമായി തുടരാൻ ബാങ്കിന് കഴിഞ്ഞു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എട്ട് ബേസിസ് പോയിന്റിന്റെ നേരിയ കുറവ് രേഖപ്പെടുത്തിയതായി കാണാം. ഡെപ്പോസിറ്റ് കോസ്റ്റ് വർദ്ധിച്ചതാണ് നിമ്മ് കുറയാൻ കാരണമായത്. ബാങ്കിന്റെ പ്രവർത്തന ലാഭം വാർഷികാടിസ്ഥാനത്തിൽ പതിനഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിച്ചിരുന്നു. കോസ്റ്റ് ഇൻകം റേഷ്യോ കുറഞ്ഞതും പലിശ ഇതര വരുമാനം അഥവാ നോൺ ഇൻട്രസ്റ്റ് ഇൻകം ഉയർന്നതുമാണ് ലാഭം ഉയരാൻ സഹായിച്ചത്. കിട്ടാക്കടത്തിനായി മാറ്റിവെക്കുന്നതിന് മുൻപായി ലഭിക്കുന്ന ലാഭമാണ് ഇവിടെ പ്രവർത്തന ലാഭമായി പറയുന്നത്. എന്നാൽ പ്രൊവിഷൻസ് കൂടിയതിനാൽ ബാങ്കിന്റെ നികുതിക്ക് ശേഷമുള്ള ലാഭം കുറഞ്ഞു. മൂന്ന് പോയിന്റ് എട്ട് ശതമാനം വളർച്ച മാത്രമേ രേഖപ്പെടുത്തിയുള്ളൂ. ബിസിനസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കൂടി നോക്കാം. ബാങ്കിന്റെ വായ്പകൾ ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ എട്ട് ശതമാനം മുന്നേറി. പ്രത്യേകിച്ചും എസ് എം ഇ ലോണുകളിൽ നല്ലൊരു മുന്നേറ്റമുണ്ടായി. റീറ്റെയിൽ ലോണുകൾ പതിനൊന്ന് ശതമാനം വർദ്ധിച്ചപ്പോൾ എസ് എം ഇ ലോണുകൾ പതിനഞ്ച് ശതമാനമാണ് ഉയർന്നത്. ഡെപ്പോസിറ്റും ഇക്കാലയളവിൽ ഒൻപത് ശതമാനത്തോളം മുന്നേറ്റം വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി. ഇതോടെ കാസ ഡെപ്പോസിറ്റ് മൊത്തം നിക്ഷേപത്തിന്റെ മുപ്പത്തി ഒൻപത് ശതമാനമായി രേഖപ്പെടുത്തി. ആസ്തി ഗുണനിലവാരം ഈ പാദത്തിൽ സ്റ്റേബിളായി തുടർന്നു. Net N P A point മൂന്ന് അഞ്ച് ശതമാനമായി രേഖപ്പെടുത്തി. മാനേജ്മെന്റ് ഭാവിയിലേക്ക് പങ്കുവച്ച ഔട്ട്ലുക്ക് കൂടി നോക്കാം. നേരത്തെ അഡ്വാൻസ് ഗ്രോത്ത് കണക്കുകളും ഡെപ്പോസിറ്റ് ഗ്രോത്ത് കണക്കുകളും സൂചിപ്പിച്ചു.
വായ്പാ വളർച്ചയ്ക്കനുസരിച്ച് ഡെപ്പോസിറ്റ് വളർച്ച ഉണ്ടാവുന്നില്ല എന്ന് ആ കണക്കുകളിൽ വ്യക്തമാണ്. ഇതോടെ ബാങ്കിന്റെ ക്രെഡിറ്റ് ടു ഡെപ്പോസിറ്റ് റേഷ്യോ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ആറ് ശതമാനമായി. അതായത് ബാങ്കിന് നൂറ് രൂപ ലഭിക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയും വായ്പകളായി കൊടുക്കുന്നു എന്നർത്ഥം. ഇവിടെ ഉണ്ടാകുന്ന പരിമിതി കൂടുതൽ വായ്പകൾ നൽകാൻ പാകത്തിൽ ബാങ്കിന് ഡെപ്പോസിറ്റ് ശേഷിക്കുന്നില്ല. സോ ബാങ്ക് ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഡെപ്പോസിറ്റ് വളർച്ച കൂട്ടാൻ വേണ്ടിയാണ്. കാരണം ഡെപ്പോസിറ്റ് ഗ്രോത്ത് കുറഞ്ഞാൽ സ്വാഭാവികമായും വായ്പാ വളർച്ചയും കുറയും. ഈ വെല്ലുവിളി ഷോർട്ട് ടു മീഡിയം ടേമിലേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അനുമാനിക്കുന്നത്. എങ്കിലും അടുത്ത സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഡെപ്പോസിറ്റ് ക്രെഡിറ്റ് ഗ്രോത്ത് കൈവരിക്കാൻ ബാങ്കിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. എങ്കിലും ബാങ്കിന്റെ നിം മൂന്ന് പോയിന്റ് എട്ട് ശതമാനത്തിന് മുകളിൽ നിലനിർത്താൻ സാധിക്കുമെന്ന് ബാങ്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അൺസെക്യൂർഡ് ലോൺസിലും ക്രെഡിറ്റ് കാർഡ് വിതരണം ചെയ്യുന്നതിലുമൊക്കെ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയതിനാൽ ഫീ ഇൻകത്തിലുള്ള വളർച്ചയും കുറഞ്ഞിരുന്നു. എന്നാൽ ഈ സെഗ്മെന്റിൽ വരും പാദങ്ങളിൽ മുന്നേറ്റമുണ്ടാകുമെന്ന് ബാങ്ക് വ്യക്തമാക്കി. മാത്രമല്ല, റിസ്ക് മാനേജ്മെന്റിന്റെ ഭാഗമായി പ്രൊവിഷൻസിന് കൂടുതൽ എമൗണ്ട് മാറ്റിവെച്ചിരുന്നു. എങ്കിലും ബാങ്കിന്റെ ആസ്തി ഗുണനിലവാരം മികച്ചതായി നിലനിർത്താൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. ബാങ്കിംഗ് ഓഹരികളിൽ പ്രൈവറ്റ് ബാങ്കിംഗ് ഓഹരികൾ ഔട്ട് പെർഫോമൻസ് ചെയ്യുമെന്നാണ് അനലിസ്റ്റുകൾ ഇപ്പോൾ അനുമാനിക്കുന്നത്. Axis bank two hundred week E M ഐയിൽ സപ്പോർട്ട് എടുത്തതായി കാണാം. വരും സെഷനുകളിൽ ഓഹരി മുന്നേറിയേക്കാമെന്ന് അനുമാനിക്കുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് I C I C I ഡയറക്ട്ലി analyst നൽകുന്ന ടാർഗറ്റ്. റിസൾട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ H D F C securities ഓഹരിക്ക് ആഡ് എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരുന്നത്. ഓഹരി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. എൽ കെ പി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്.